Hi all, welcome to Blasters Arena. Super കപ്പിൻ്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. അതായത് ആശിഷ് നേഗിയായിരുന്നു റിപ്പോർട്ട് പങ്കുവച്ചിരുന്നത്. അതായത് ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരങ്ങളുടെ ലൈവ് ടെലികാസ്റ്റിംഗ് നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലും കാണാൻ സാധിക്കും. എന്നാൽ ബാംബോലിമിലെ അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരങ്ങൾ ലൈവ് ഉണ്ടാകും. പക്ഷേ അത് എവിടെയാണ് കാണാൻ സാധിക്കുക എന്ന കാര്യത്തിൽ ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിരുന്നില്ല. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലും കാണാൻ സാധിക്കും എന്നായിരുന്നു. പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. അതായത് ഫറ്റോഡ സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ ഹോട്ട്സ്റ്റാറിലായിരിക്കും, അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലും ഉണ്ടാകും. അതേസമയം ബാംബോലിമിലെ മത്സരങ്ങൾ ടിവിയിലെ ചാനലിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ടാവില്ല. അതേസമയം യൂട്യൂബ് ചാനലിലാണ് നമുക്ക് കാണാൻ കഴിയുക. അതായത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിലാണ് ബാംബോലിമിലെ മത്സരങ്ങൾ നമുക്ക് ലൈവായി കൊണ്ട് കാണാൻ സാധിക്കുക. ഇക്കാര്യം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് മത്സരങ്ങൾ നമുക്ക് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലാണ് കാണാൻ കഴിയുക. അതായത് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ രാജസ്ഥാൻ യുണൈറ്റഡ് FCയുമാണ് ആദ്യ മത്സരം കളിക്കുന്നത്. അത് വരുന്ന 30-ാം തീയതി വൈകിട്ട് 4:30-നാണ്. അത് ഇന്ത്യൻ ഫുട്ബോളിന്റെ യൂട്യൂബ് ചാനലിലാണ് കാണാൻ കഴിയുക. അതേസമയം പിന്നീട് നവംബർ 3-ാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ഡൽഹിയാണ്. ആ മത്സരവും ഇന്ത്യൻ ഫുട്ബോളിന്റെ YT ചാനലിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. പിന്നീട് നവംബർ 6-ാം തീയതിയാണ് മുംബൈ സിറ്റിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ കളിക്കുന്നത്. ആ മത്സരം ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ്. അത് നമുക്ക് ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സിലും കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അത് യൂട്യൂബ് ചാനലിലാണ് നമുക്ക് ലൈവ് കാണാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.